നമ്മുടെ കൊല്ലം ജില്ലയുടെ തന്നെ ഗേൾസ് ടീമുണ്ട്. അവരവിടെ ചർച്ചയിലും കാര്യങ്ങളിലൊക്കെ.
മത്സരത്തിന് ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ. ശക്തമായ മത്സരമായിരിക്കും.
ഇതൊരു പൊരിഞ്ഞ പോരാട്ടത്തിന്റെ തയ്യാറെടുപ്പ്. കൊല്ലം പരവൂര് പുത്തൻകുളത്തുള്ള ഈസിയാൻ സ്പോർട്സ് സിറ്റിയിൽ വെച്ച് നവംബർ 8 തൊട്ട് 13 സംസ്ഥാന shuttile championship നടക്കുമ്പോൾ അതിന്റെ തയ്യാറെടുപ്പുകളാണിത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, പുരുഷ വനിതാ വിഭാഗത്തിലുള്ള സൂപ്പർ മീറ്റുകൾ. അപ്പം നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ നവംബർ 8 തൊട്ട് 13 വരെ പുത്തൻകുളം ഈസിയാൻ സ്പോർട്സ് ഹബിലേക്ക് വരിക. ആ കോച്ച്, പിന്നെ നവംബർ 8 തൊട്ട് 13 വരെ ഇവിടെ എന്തൊരു വമ്പൻ പരിപാടി നടക്കുന്നില്ല ബാഡ്മിൻ്റണത്തിൻ്റെ, എന്തോ പരിപാടി?
നിങ്ങളത് അറിഞ്ഞില്ല. അത് നവംബർ 8 തൊട്ട് 13th വരെ Kerala state inter district badminton ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. ടീം ചാമ്പ്യൻഷിപ്പാണ്. സോ എല്ലാ ജില്ലകളിൽ നിന്നും ഉള്ള തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾ മത്സരിക്കുന്ന ഒരു ഇവൻ്റാണ് നടക്കുന്നത്. 3 ഇവൻ്റ് ഉണ്ട്, അതായത് sub junior, junior, senior. So ഇത് നമ്മുടെ കൊല്ലത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. സോ എല്ലാവരും വരണം, കാണണം, നല്ല രീതിയിൽ വിജയിപ്പിക്കണം. ഇതൊരു നല്ലൊരു അവസരമാണ്.
അങ്ങനെ ഇവരുടെ ശക്തമായ ട്രെയിനിങ് ഈസിയാനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ, ഹായ് മക്കളെ, കളിയുടെ പ്ലാനിങ് ഒക്കെയാണോ?
ആ, അതെ. ടൂർണമെന്റ് ഉണ്ടല്ലോ, ഇന്റർ ഡിസ്ട്രിക്ട്, കൊല്ലത്ത് വെച്ചാണ് നടക്കുന്ന.
ഓക്കെ, അപ്പം എന്താ നിങ്ങളൊക്കെ എങ്ങനെയാണ്, ഡബിൾസ് ആണോ സിംഗിൾസ് ആണോ?
ഞാൻ സിംഗിൾസാണ് കളിക്കുന്നത്.
സിംഗിൾസ് കളിക്കുന്നത്.
ഇല്ല, ഇവിടെ മാച്ചും പ്രാക്ടീസും കാര്യങ്ങളും എല്ലാം നല്ല രീതിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബോയ്സ് ടീമിനെ പരിചയപ്പെട്ടു. നമ്മുടെ കൊല്ലം ജില്ലയുടെ തന്നെ ഗേൾസ് ടീമുണ്ട്. അവരവിടെ ചർച്ചയിലും കാര്യങ്ങളിലൊക്കെയാണ്. നമുക്ക് അവരെ കൂടെ ഒന്ന് പരിചയപ്പെടാം. ഹായ് മക്കളെ. ഹായ്. എല്ലാവരും ചർച്ചയിലായിരിക്കും. കളിക്ക് കുറച്ച് ദിവസവും കൂടിയേ ഉള്ളൂ.
അടിപൊളി പ്രാക്ടീസ് ഒക്കെയാണ്.
പ്രാക്ടീസ്.
3 സെക്ഷൻ ക്ലാസ്.
3 സെക്ഷനായിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഇന്നത്തെ സെക്ഷനെല്ലാം കഴിഞ്ഞു ഞാൻ കണ്ടു, എല്ലാവരും നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പ് സ്റ്റേറ്റ് വന്നിട്ടുണ്ടോ? കളിച്ചിട്ടുണ്ടോ? കളിച്ചിട്ടുണ്ടോ. അപ്പോൾ എല്ലാവരും നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്.
അപ്പോൾ ലൈക്ക് നമുക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സ്റ്റേറ്റ് ക്യാമ്പ് വരുന്നത്. അപ്പം ഇത് 2 ഡേ ക്യാമ്പാണ്. ഇത് ഫേസ് 1 ആണ്. ഇനി ഫേസ് 2 ഉണ്ട്. അത് നവംബർ 1 to 6 ആണ് വരുന്നത്. അങ്ങനെ ഇപ്പം എല്ലാവരും ഒരു ടീം വർക്ക് പോലെ തോന്നുന്നുണ്ട്, എല്ലാവരും കൂടെ ആയതുകൊണ്ട്.
ഇവിടെ ഇപ്പോൾ ഇത്രയും സെറ്റപ്പും സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പോൾ ഇവിടെയാണ് പ്രാക്ടീസ് നടക്കുന്നത്. എങ്ങനെയുണ്ട് പ്രാക്ടീസ്? നമ്മുടെ ഈ ഒരു സ്ഥലവും കോർട്ടും കാര്യങ്ങളും ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ക്യാമ്പ്, അടിപൊളി ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ഗ്രൗണ്ട് ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ജിം ഉണ്ട്, എല്ലാം ഉണ്ട്. ഫുഡ് ഫെസിലിറ്റീസ് വരെ ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കളിക്കാനൊക്കെ നല്ല സ്പേസ്, 5 കോർട്ടൊക്കെ ഉണ്ട്.
ഇവിടെ കോച്ചിങ്ങും കുട്ടികളുടെ പ്രാക്ടീസും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഗംഭീരമായിരുന്നു കുട്ടികളുടെ മാച്ചസും കാര്യങ്ങളും ഒക്കെ. നവംബർ 8 തൊട്ട് 13 വരെ ഡേറ്റ് മറക്കണ്ട. ഇത് നല്ലൊരു അവസരമാണ് നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കും എല്ലാം കൊണ്ടുവന്ന് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് കാണിച്ചു കൊടുക്കുക. അവർ കളിയും സ്പോർട്സും എല്ലാം കണ്ട് വളരട്ടെ. അപ്പം നല്ലൊരു അവസരമാണ് ഈസിയാൻ സ്പോർട്സ് ഹബിൽ വെച്ച് നവംബർ 8 തൊട്ട് 13 വരെ സംസ്ഥാന shuttile championship, അതും സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ. ഈ ഒരു അവസരം പാഴാക്കരുത്, കാണുക, എൻജോയ് ചെയ്യുക.